നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. PAKISTHAN ഓപ്പറേഷൻ സിന്ദൂറിൽ വാങ്ങിക്കൂട്ടിയ അടിക്ക് കയ്യും കണക്കുമില്ല. PAKISTHAN ന്റെ വ്യോമതാവളങ്ങളെല്ലാം ഇന്ത്യ ആക്രമിച്ചു തകർത്തു. പതിമൂന്ന് പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങൾ ഉണ്ടായി ഉണ്ടായിരുന്ന സ്ഥലത്ത് ആ പതിമൂന്ന് വ്യോമതാവളങ്ങളിൽ പതിനൊന്നെണ്ണത്തിലും ഇന്ത്യൻ മിസൈലുകൾ പതിച്ചു. ഈ മിസൈലുകൾ പതിച്ചു എന്ന് മാത്രമല്ല, ഇന്ത്യ PAKISTHAN ന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഒന്നാകെ തകർത്തു കളഞ്ഞു. PAKISTHAN ന്റെ മറ്റ് ചില ഭാഗങ്ങളിലുമൊക്കെ ഇന്ത്യ ആക്രമണം നടത്തിയെന്ന് പറയപ്പെടുന്നു. ഇന്ത്യ പക്ഷേ അത് സ്ഥിരീകരിച്ചിട്ടില്ല. അതിലൊന്നാണ് കിരാന ഹിൽസ്. കിരാന ഹിൽസിലാണ് PAKISTHAN ന്റെ ആണവ ശേഖരമുള്ളത്. അവിടെയും ഇന്ത്യ ആക്രമണം നടത്തി എന്ന് പറയപ്പെടുന്നുണ്ട്, സ്ഥിരീകരണമില്ല. എന്നാലും ഇപ്പോൾ വീണ്ടും PAKISTHAN ഇന്ത്യയെ പ്രകോപിപ്പിക്കാനുള്ള ചില വാക്യുദ്ധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യക്കെതിരെ അണുവായുധം പ്രയോഗിക്കും എന്നൊരു നിലപാട് PAKISTHAN സ്വീകരിച്ചത്. അതായത് PAKISTHAN തോൽക്കുമെന്ന ഘട്ടം വന്നാൽ ഞങ്ങൾ അണുവായുധം പ്രയോഗിക്കാൻ മടിക്കില്ല, ആ അണുവായുധ പ്രയോഗത്തിൽ ലോകത്തിൻ്റെ പകുതി തന്നെ നശിച്ചു പോകും എന്നാണ് PAKISTHAN ന്റെ കരസേനാ മേധാവി അമേരിക്കൻ മണ്ണിൽ പോയിരുന്നു പറഞ്ഞത്. അതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്നത്. കാരണം അമേരിക്കയുടെ മണ്ണിൽ ഇങ്ങനെ ഒരു പ്രസ്താവന ഇന്ത്യക്കെതിരെ നടത്തണമെങ്കിൽ അതിന് അമേരിക്കയുടെ മൗനാനുവാദം ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു അനുവാദം ഇല്ലാത്ത പക്ഷം അമേരിക്കയുടെ പ്രതികരണം ഉടൻ തന്നെ വന്നേനെ. പക്ഷേ അങ്ങനെ ഒരു പ്രതികരണം വന്നിട്ടുമില്ല. എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അമേരിക്കയും PAKISTHANും എതിർചേരിയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് വ്യക്തമാണ്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണി ഉയർത്തുന്ന കാര്യമാണ്. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് ഇതിൽ വലിയ ആശങ്കയൊന്നും കാണുന്നില്ല. അവർ ഈ കാര്യത്തിൽ പാനിക്കൊന്നും ആകുന്നില്ല. പക്ഷേ ഇന്ന് ഈ ആണവ ഭീഷണിക്ക് ശേഷം PAKISTHAN മറ്റൊരു ഭീഷണി കൂടി ഉയർത്തിയിട്ടുണ്ട്. അതായത് ഇന്ത്യ ഞങ്ങളെ ആക്രമിച്ചാൽ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ഞങ്ങൾ ആക്രമിക്കും, വളരെ ആഴത്തിലേക്ക് ഞങ്ങളുടെ ആക്രമണം കടന്നുപോകും. അതിൽ ഒന്നായിരിക്കും ഈ റിഫൈനറി ആക്രമണം. റിലയൻസിൻ്റെ റിഫൈനറി ആക്രമിക്കും എന്നാണ് PAKISTHAN പറഞ്ഞിരിക്കുന്നത്. എന്തായാലും PAKISTHAN ന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പരിഹാസം ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉയരുന്നുണ്ട്. ഇത്രയധികം ശ്രമിച്ചിട്ടും ആയിരക്കണക്കിന് മിസൈലുകളാണ് ഇന്ത്യയിലേക്ക് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം PAKISTHAN അയച്ചത്. പക്ഷേ അതെല്ലാം ആകാശത്ത് വെച്ച് തന്നെ കരിഞ്ഞുപോയി. ഇന്ത്യക്ക് അതൊക്കെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു. പക്ഷേ ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ അടിയും വീ കൊണ്ട് വീണ് കിടന്നിട്ടാണ് ഇന്ത്യയുടെ റിഫൈനറി ആക്രമിക്കുമെന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് PAKISTHANെ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ കളിയാക്കുന്നുണ്ട്. പക്ഷേ അവിടെ PAKISTHANന്റെ ഈ ആരോപണങ്ങൾ ഗൗരവമായി എടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ PAKISTHANന്റെ ശബ്ദം മാത്രമേ ഉള്ളൂ, ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ അമേരിക്കയാണ് എന്ന് കൂടുതൽ കൂടുതൽ വ്യക്തമാവുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് റിലയൻസ് റിഫൈനറി ആക്രമിക്കുമെന്ന് PAKISTHAN പറഞ്ഞത്? അത് മറ്റൊന്നുമല്ല, ഇന്ത്യക്കെതിരെ റഷ്യയുടെ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെതിരെ താരിഫ് അടക്കം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയെ വിരട്ടാൻ നോക്കിയിരുന്നു. പക്ഷേ താരിഫ് അൻപത് ശതമാനമല്ല നൂറ്റൻപത് ശതമാനമാക്കിയാലും ഇന്ത്യ കൊലുങ്ങാൻ പോകുന്നില്ല. ഇന്ത്യക്ക് ആവശ്യത്തിന് വിപണി മറ്റിടങ്ങളിലുണ്ട് എന്ന് അമേരിക്കയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ മെരുക്കാൻ കഴിയുമോ എന്ന് അമേരിക്ക പരിശോധിക്കുകയാണ് എന്ന് വേണം പറയാൻ. കാരണം റിലയൻസ് ന്റെ ഈ പറയുന്ന റിഫൈനറി, പാകിസ്ഥാൻ ആക്രമിക്കും എന്ന് പറയുന്ന റിഫൈനറി ലോകത്തിലെ ഏറ്റവും വലിയ റിഫൈനറിയാണ്. ഗുജറാത്തിലെ ജാംനഗറിലാണ് ഈ റിഫൈനറി ഉള്ളത്. അവിടുത്തെ ജാംനഗർ റിഫൈനറി എന്നോ അല്ലെങ്കിൽ ആർ ഐ എൽ ജാംനഗർ എന്നോ ആർ പി എൽ ജാംനഗർ എന്നോ ഒക്കെ അറിയപ്പെടുന്ന ഒരു റിഫൈനറിയാണിത്. ജാംനഗറിൻ്റെ എന്താണ് എല്ലാം എല്ലാമാണ് ഈ റിഫൈനറി. ജാംനഗർ എന്ന ഒരു പ്രദേശത്തെ മുഴുവൻ ശാക്തീകരിക്കുന്നത് ഈ റിഫൈനറിയാണ്. ധാരാളം ആളുകൾക്ക്, ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ റിഫൈനറി നേരിട്ടും അല്ലാതെയും തൊഴിൽ നൽകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ മാസം പതിനാലാം തീയതിയാണ് ഈ റിഫൈനറി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അന്ന് ഈ റിഫൈനറി കമ്മീഷൻ ചെയ്യുമ്പോൾ ആറ് ലക്ഷത്തി അറുപത്തി എട്ടായിരം ബാരൽ ഒരു ദിവസം ശുദ്ധീകരിക്കാനുള്ള, ബാരൽ എണ്ണ ഒരു ദിവസം ശുദ്ധീകരിക്കാനുള്ള കപ്പാസിറ്റി ഈ ഒരു റിഫൈനറിക്ക് ഉണ്ടായിരുന്നു. പിന്നീട് പിന്നീട് ഘട്ടം ഘട്ടമായി ഈ റിഫൈനറിയുടെ വികാസം നടന്നു, അതിൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ നടന്നു. ഇപ്പോൾ നിലവിൽ പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ബാരൽ എണ്ണ ഈ റിഫൈനറിയിൽ ഒരു ദിവസം ശുദ്ധീകരിക്കാൻ കഴിയും. ഈ എണ്ണ ശുദ്ധീകരണശാലയിൽ ശുദ്ധീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ റിഫൈനറിയാണ്. ഏഴായിരത്തി അഞ്ഞൂറ് ഏക്കർ സ്ഥലത്തായി പരന്നു കിടക്കുന്ന ഒരു റിഫൈനറി കോംപ്ലക്സാണ്. റിഫൈനറിയിൽ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾ നേരിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈ ഗ്രീൻ ഹൗസ് ഗ്യാസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന, എന്ന് പറഞ്ഞാൽ ഗ്രീൻ ഹൗസ് ഗ്യാസ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല സാധനമൊന്നുമല്ല, അതായത് ആഗോള താപനത്തിന് കാരണമാകുന്നതാണല്ലോ ഗ്രീൻ ഹൗസ് ഗ്യാസ്. ആ ഗ്രീൻ ഹൗസ് ഗ്യാസിൻ്റെ എമിഷൻ പരമാവധി കുറയ്ക്കണമെന്നാണ് എല്ലാ രാജ്യങ്ങളും പറയുന്നത്. പക്ഷേ ഇത് അത്രമാത്രം ഗ്രീൻ ഹൗസ് ഗ്യാസ് സൃഷ്ടിക്കുന്ന ഒരു വ്യവസായം കൂടിയാണ്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റിഫൈനറി, പ്രൈവറ്റ് സെക്ടറിലെ ഇന്ത്യയിലെ റിഫൈനറി, ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ തന്ത്രപ്രധാനമായ ഒരു സ്ഥാനമാണ് ഈ റിഫൈനറിക്കുള്ളത്. ഏഴിൽ പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം, അതായത് ഏതാണ്ട് പന്ത്രണ്ടര ലക്ഷം ബാരൽ എണ്ണ ഒരു ദിവസം ഈ റിഫൈനറി ശുദ്ധീകരിക്കാൻ ശേഷിയുണ്ട്. മാത്രമല്ല, ഈ റിഫൈനറിയാണ് റഷ്യയിൽ നിന്നും ഇപ്പോൾ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങാനായി കരാർ ഒപ്പിട്ടിരിക്കുന്നത്. റഷ്യൻ കമ്പനികൾ റിലയൻസിൻ്റെ റിഫൈനറിക്ക് ഒരു ദിവസം ഏഴ് ലക്ഷം ബാരൽ എണ്ണ വെച്ച് അടുത്ത പത്ത് വർഷത്തേക്ക് നൽകാനുള്ള കരാർ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ചേർന്ന് റഷ്യയിൽ ഏർപ്പെടുത്തിയ ഈ പറയുന്ന സാമ്പത്തിക ഉപരോധം, ആ സാമ്പത്തിക ഉപരോധത്തെ മറികടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി കൂടിയാണ്, അല്ലെങ്കിൽ മറികടക്കാൻ ഏറ്റവും പ്രധാനമായി റഷ്യയെ സഹായിക്കുന്നത് ഈ ഈ പറയുന്ന റിലയൻസിൻ്റെ കേര ഭാരതത്തിലെ പൊതുമേഖലാ എണ്ണ കമ്പനികളെക്കാൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഒരു കമ്പനിയാണ് റിലയൻസിൻ്റെ ഈ റിഫൈനറി. അതുകൊണ്ട് തന്നെ റഷ്യൻ എണ്ണ നേരിട്ട് ഇവരുടെ ഈ റിഫൈനറിയിലേക്ക് വരാൻ, നമ്മൾ ഈ മാപ്പിൽ കാണുന്നത് പോലെ തന്നെ ഗുജറാത്തിൻ്റെ ഒരു തന്ത്രപ്രധാനമായ ഭാഗത്താണ് ഇതുള്ളത്. ഗുജറാത്ത് നമുക്കറിയാം പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനം ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് തന്ത്രപ്രധാനമായ ഭാഗത്ത് തീരദേശത്ത് തുറമുഖമടക്കമുള്ള സൗകര്യങ്ങളോടുകൂടി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ഊർജ വ്യവസ്ഥയുടെ നട്ടെല്ലായി തന്നെ നിലകൊള്ളുന്ന ഒരു റിഫൈനറിയാണ് റിലയൻസിൻ്റെ ജാംനഗർ റിഫൈനറി. ഈ ജാംനഗർ റിഫൈനറിയാണ് ആക്രമിച്ച് തകർക്കും എന്ന് PAKISTHAN പറയുന്നത്. തീർച്ചയായും ഈ റിഫൈനറിക്കടക്കം ഇപ്പോൾ വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടുണ്ടാകാം. പക്ഷേ PAKISTHAN ഈ റിഫൈനറി ആക്രമിക്കാനുള്ള ബുദ്ധിയൊന്നുമില്ല. ഈ റിഫൈനറി ആക്രമിക്കാനുള്ള ബുദ്ധി അമേരിക്കയുടേതാണ് എന്നുറപ്പാണ്. AMERICA ഈ റിഫൈനറിയെ നോട്ടമിടുന്നത് റഷ്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന റിഫൈനറി എന്ന നിലയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഈ കൊച്ചി ഈ ഈ പറയുന്ന ജാംനഗർ റിഫൈനറി ആക്രമിക്കുമെന്ന് PAKISTHAN പറയുമ്പോൾ അതിൽ ഗൗരവമേറിയ, അതിനെ പ്രതിരോധിക്കാനായി ധാരാളം ജാഗ്രത കാട്ടേണ്ട ഒരു ചില കാര്യങ്ങളുണ്ട്. തീർച്ചയായും ഇന്ത്യ അതിനെ പ്രതിവിധി കണ്ടിട്ടുണ്ടാകണം. ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ അതിൽ ഉറപ്പാണ്. പക്ഷേ അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ ഈ ജാംനഗർ റിഫൈനറിയെ ആക്രമിക്കും, അങ്ങനെ ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണത്തിന് സാധ്യതയൊന്നുമല്ല. ഇന്ത്യ ഏതെങ്കിലും രീതിയിൽ ഇനിയിപ്പോൾ ഇന്ത്യ നേരത്തെ തന്നെ ഒരു ഈ വെടിനിർത്തൽ സമയത്തൊരു ചെക്ക് വച്ചിട്ടുണ്ട്. അതായത് ഇനി ഇന്ത്യയിൽ എവിടെയെങ്കിലും ഭീകരാക്രമണം നടന്നാൽ അത് ഇന്ത്യക്ക് നേരെയിട്ടുള്ള ആക്രമണമായി, PAKISTHAN-ന്റെ ആക്രമണമായി കണ്ടുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ പുനരാരംഭിക്കും എന്നാണ് ഇന്ത്യ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പുനരാരംഭിക്കൽ ഇല്ലാതാക്കുക എന്ന ഉദ്ദേശമാണ് ഈ ഭീഷണിക്കുള്ളത്. പക്ഷേ ആ ഭീഷണിയൊന്നും ഇന്ത്യ വകവയ്ക്കുമെന്ന് തോന്നുന്നില്ല. അതിനൊരു മറുമരുന്ന് ഇന്ത്യ കണ്ടിട്ടുണ്ടാകും. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യ പറഞ്ഞ വാക്ക് അത് വാക്കായി തന്നെ നിലനിൽക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ ഇന്ത്യയിൽ ഭീകരാക്രമണം ഉണ്ടായാൽ അതിന് PAKISTHAN പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ തിരിച്ചടി തീർച്ചയായിട്ടും ഉണ്ടാകും. അതിനിപ്പോൾ ജാംനഗർ റിഫൈനറിക്ക് മേൽ ആക്രമണം നടത്തുമെന്ന് ഭീഷണി പറഞ്ഞാലൊന്നും അത് വിലപ്പോകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇങ്ങനെ പറയുന്നതിൽ തന്ത്രപ്രധാനമായ ഒരു കാര്യമുണ്ട്. കാരണം ഈ റിഫൈനറി ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമായ ഒരു റിഫൈനറിയാണ്. ഇതിൽ അടികിട്ടിയാൽ തീർച്ചയായും ഇന്ത്യക്ക് നോവുമെന്ന് PAKISTHAN മനസ്സിലാക്കിയിരിക്കുന്നു. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് അമേരിക്കയാണ് എന്ന് നമുക്ക് വ്യക്തമായി തെളിവുകളോടുകൂടി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ കാരണം റഷ്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന റിഫൈനറിയായി റിലയൻസ് മാറിയതുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.